പത്തനംതിട്ട ടൗണിലെ പഴയ ബസ് സ്റ്റാൻഡിലാണ് ഇന്ന് പോർക്കളം സംവാദം നടക്കാൻ പോകുന്നത്. വൈകിട്ട് 5 മണിക്കാണ് തത്സമയ സംവാദ പരിപാടി. കൂടുതൽ വിവരങ്ങളുമായി KG Kamlesh ഉണ്ട്. Kamlesh, good morning. ഈ വിഷയങ്ങൾ ഒരുപാട് മാറി മറിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ ഒന്നാം സീസൺ പോർക്കളം കഴിഞ്ഞ് രണ്ടാം സീസണിലേക്ക് എത്തുമ്പോൾ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ടായ അടി, അതുപോലെ ഇപ്പോൾ NDA ക്യാമ്പിലേക്ക് പ്രധാനമന്ത്രി എത്തിയതിന്റെ ഒരു ആവേശം, അതുപോലെ ഈ മലയോര വിഷയങ്ങളിലൊക്കെ വന്യമൃഗ വിഷയങ്ങളിലൊക്കെ ആന്റോ ആന്റണി സജീവമായി നിൽക്കുന്നത്, അങ്ങനെ വിഷയങ്ങൾ പലതും മാറി മറിഞ്ഞിട്ടുണ്ട്. എന്താണ് പ്രതീക്ഷകൾ വോട്ടർമാരുടെ?
Good morning Shalini. എന്തായാലും പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഞാനുള്ളത്. ഇവിടെ തന്നെ അറിയാം, വലിയ രീതിയിൽ ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്ന ഒരു ജനതയാണ് ഈ മലയോര മേഖലയിലുള്ളത്. ഇത്തവണ അതിശക്തമായ ആരോഗ്യകരമായ മത്സരം കൂടി പുരോഗമിക്കുന്നു. ശാലിനി സൂചിപ്പിച്ച പോലെ നാലാം ഊഴത്തിൽ ആന്റോ ആന്റണി ഇറങ്ങുമ്പോൾ അതികായനായ CPM കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനെ ഇറക്കുന്നു LDF. ഒപ്പം തന്നെ NDAക്ക് വേണ്ടി AKയുടെ മകൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. കന്നി വോട്ടർമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. എനിക്ക് തോന്നുന്നു കന്നി വോട്ടറാണെന്ന് തോന്നുന്നു അല്ലേ? ഇത്തവണ ആവേശം, അതിൻ്റെ ഒരു ആവേശമുണ്ട്,
അതെ, നല്ലപോലെ ഉണ്ട്. ഫസ്റ്റ് വോട്ടാ. സോറി.
അതിൻ്റെ ഉഷാറാണ്.
അതെ.
ഓക്കെ, എന്നാലും വലിയ രീതിയിൽ രാവിലെ തുടങ്ങിയ പ്രാക്ടീസ് ഒക്കെയാണ്. എങ്ങനെയുണ്ട് ഇലക്ഷൻ ചൂട്? ഭയങ്കരമാണ് ഇവിടെ, ഭയങ്കര കത്തുന്ന ചൂടാണ്, അതിലും ചൂട് രാഷ്ട്രീയത്തിൽ
ഇവിടെ അതിന് രാഷ്ട്രീയത്തിനുണ്ട് സാറേ. രാഷ്ട്രീയത്തിന് അതിനുമായിട്ട് ഈ പ്രാവശ്യം വോട്ടുകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. വളരെ നല്ലൊരു മുന്നേറ്റമാണ് പത്തനംതിട്ട നടക്കുന്നത്. നല്ല ശക്തമായ ഒരു ഇഞ്ചോടിഞ്ചാണ്, ത്രികോണ മത്സരമാണെന്നുള്ളതാണ് സാർ.
ഇഞ്ചോടിഞ്ചാണ്. ഓക്കെ, ശക്തമായ ത്രികോണ മത്സരം അതാണ് എപ്പോഴും. ഇപ്പം പ്രധാനമന്ത്രിയൊക്കെ നിരവധി തവണ വന്ന മണ്ഡലം ആ രീതിയിൽ ദേശീയ ശ്രദ്ധ പിടിച്ചു വരുന്ന പത്തനംതിട്ട.
പത്തനംതിട്ടയിലെ വികസനം ഇതുവരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 15 വർഷം കൊണ്ട് നമ്മ ആന്റോ ആന്റണി ഈ പ്രദേശത്ത് കാണിച്ചു വെച്ച അല്ലെങ്കിൽ കാഴ്ചവെച്ച വികസനം ഇതുവരെ മറ്റാർക്കും ആർജിക്കാൻ പറ്റാത്ത ഒരു വികസനം.
അപ്പൊ ആന്റോ ജയിക്കും നിങ്ങൾ പറഞ്ഞത്.
ജയിക്കും, ആന്റോ ജയിക്കും.
ഓക്കെ, ആ രീതിയിൽ മൂന്ന് മുന്നണികൾക്കും പ്രതീക്ഷ. രാഷ്ട്രീയ നേതാക്കന്മാർക്കും വലിയ ആരോഗ്യത്തെ ശ്രദ്ധയുള്ള ആൾക്കാരൊക്കെ. കോൺഗ്രസ് നേതാവ് സുരേഷ് കുമാറൊക്കെ രാവിലെ നടക്കാൻ ഇറങ്ങിയാണ്. ആന്റോ ഇരിക്കുന്നു, അവിടെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല.
അനിൽ ആന്റണി വന്ന പ്രശ്നമുണ്ടോ?
അനിൽ ആന്റണി ഞങ്ങളൊരു സ്ഥാനാർത്ഥിയായിട്ട് വലുതായിട്ട് ഞങ്ങൾ ഐസക്കുമായിട്ടാണ് മത്സരം.
ഐസക്കാണ്.
പക്ഷേ വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാട്ടിലും ഭൂരിപക്ഷം ശ്രീ ആന്റോ ആന്റണിക്ക് ലഭിക്കും.
എങ്ങനെയുണ്ട്?
അനിൽ കെ ആന്റണി ജയിക്കും, 100% ജയിക്കും, തീർച്ചയായിട്ടും.
ജയിക്കും. ഓക്കെ ഓക്കെ, ആ രീതിയിൽ വലിയ രീതിയിലുള്ള മത്സരം ശാലിനി ഇവിടെ നടക്കുന്ന ഒരു സ്ഥലം. എങ്ങനെയുണ്ട് ചൂട്?
പിന്നെ മൂന്ന് കക്ഷികളും നല്ല ഒപ്പത്തിനൊപ്പത്ത് മുന്നോട്ട് പോകുന്നുള്ള ഇതാണ് പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം. നല്ല ഡെവലപ്മെന്റ് മുന്നേ ഉണ്ടാകാനാണ് സാധ്യത. ഒരു കക്ഷികൾക്കും അങ്ങനെ പൂർണ്ണമായിട്ടും പിന്നെ ആധിപത്യം നേടുമെന്ന് പറയാൻ പറ്റത്തില്ല.
ആധിപത്യമില്ലെന്ന് പറയാൻ പറ്റില്ല. യെസ്, ആർക്കും ജയിക്കാം.
ആർക്കും ജയിക്കാം, ഒരു വെല്ലുവിളിയാണ്.
പല യെസ്, വെല്ലുവിളിയാണെന്ന് പറഞ്ഞ രീതിയിരിക്കുന്നു ശാലിനി. എന്തായാലും ശാലിനി പറഞ്ഞ പോലെ തന്നെ ഈ പൊതു രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വന്യമൃഗ ആക്രമണം, ഒപ്പം തന്നെ റബ്ബർ വില പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും വലിയ രീതിയിൽ ചർച്ച ഉള്ള ഒരു മണ്ഡലമാണ്. ആ രീതിയിൽ ദേശീയ ശ്രദ്ധ കൂടി നമുക്കറിയാം, ശബരിമലയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയൊക്കെ നിരന്തരം സന്ദർശിക്കുന്ന പത്തനംതിട്ട, അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അനിൽ കെ ആന്റണിയുടെ രംഗപ്രവേശനം ഏത് രീതിയിൽ അനിലിനും BJPക്കും ഗുണം ചെയ്യും? സുരേന്ദ്രൻ പിടിച്ച 2,97,000-ലധികം വോട്ട് അതിലേക്ക് എത്താൻ അനിൽ ആന്റണിക്ക് കഴിയുമോ? ആന്റോ ആന്റണി നാലാം ഊഴത്തിലും ജയിക്കുമോ? ഐസക്ക് ഏത് രീതിയിലായിരിക്കും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോവുക പത്തനംതിട്ട വഴി? ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു തീരുമാനമുണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ ചൂടും ചൂരും ഇവിടെയുണ്ട്. വൈകിട്ട് 5 മണിക്കാണ് നമ്മുടെ ചർച്ച, പോർക്കളം ചർച്ച. എല്ലാവർക്കും ചർച്ചയിലേക്ക് സ്വാഗതം. എന്തായാലും വളരെ ഉഷാറാണ് പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് രംഗം.
ഓക്കെ, ശരിയാണ്. കത്തുന്ന ചൂടും കത്തുന്ന പ്രചാരണവും ഒക്കെ തന്നെയാണ് പത്തനംതിട്ടയിൽ. പത്തനംതിട്ട ടൗണിലെ പഴയ ബസ് സ്റ്റാൻഡിലാണ് ഇന്ന് പോർക്കളം നടക്കാൻ പോകുന്നത്. വൈകിട്ട് 5 മണിക്കാണ്. എല്ലാവർക്കും സ്വാഗതം.